Hi friends, welcome back to my channel Nahan's vlog. ഇന്ന് ഞാൻ എൻ്റെ കോഴികൾക്ക് ചെലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് mixed തീറ്റ കൊടുക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നമ്മളെ mixed തീറ്റ തയ്യാറാക്കാനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മളെ ചോളത്തിൻ്റെ തവിടാണ് കേട്ടോ. ചോളത്തിൻ്റെ തവിട് നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഗോതമ്പിൻ്റെ തവിടാണ്. പിന്നെ ഈ ഒരു ബ്രൗൺ കളറിൽ കാണുന്ന നമ്മളെ നെല്ലിൻ്റെ തവിടുമാണ് കേട്ടോ. അങ്ങനെ മൂന്ന് തരം തവിട് നമ്മൾ ഈ ഒരു തീറ്റയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഇത് പറയുന്നത് നമ്മളെ തേങ്ങാ പിണ്ണാക്കിൻ്റെ പൗഡറാട്ടോ. ഇത് നമ്മൾ നന്നായി പൊടിച്ചെടുത്തതാണ് കേട്ടോ. കണ്ടില്ലേ, തേങ്ങാ പിണ്ണാക്കാണ്. പിന്നെ ഇത് പറയുന്നത് നമ്മളെ ഗോതമ്പ് നുറുക്കാണ് കേട്ടോ. നമ്മൾ കുറച്ച് നുറുക്കിയെടുത്താണ്. നല്ലോണം നുറുങ്ങിയില്ല, ആ പ്രശ്നമില്ല, അത്യാവശ്യം നുറുങ്ങിക്കിട്ടു കേട്ടോ, അത് മതി. പിന്നെ ഇത് പറയുന്നത് നമ്മളെ ഗ്രോവറാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ ചോളത്തിൻ്റെ നുറുക്കാണ്, അല്ലേ. പിന്നെ ഇതാക്കുന്ന നമ്മളിവിടെ കുറച്ച് അമൃതപ്പൊടി എടുത്തിട്ടുണ്ട്. അമൃതം പൊടി ഇത് നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാട്ടോ, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കോഴികൾക്കാക്കി ഉപയോഗിക്കുന്നത്. ഫ്രണ്ട്സ്, ഗ്രോവറിന് ഇവിടെ 36 രൂപയാണ് കിലോനുള്ളത്. നമ്മൾ 20 രൂപക്കാട്ടോ ഗ്രോവർ വാങ്ങിയിട്ടുള്ളത്. കണ്ടോ, നമ്മൾ 20 രൂപക്കേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ പറയുന്നത് ചോളനുറുക്കാട്ടോ. ഈ ചോളനുറുക്കിന് ഇവിടെ 50 രൂപയാണ് കേട്ടോ കിലോനുള്ളത്. നമ്മൾ ഇതും ഒരു 20 രൂപക്കാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു നെല്ലിനെ തവിടിന് ഇവിടെ 30 രൂപ കേട്ടോ കിലോന്. ഇത് നമ്മൾ 20 രൂപക്ക് തന്നെയാണ് വാങ്ങിയത്. പിന്നെ ഈ ചോളത്തിന് തവിടിന് ഇവിടെ 35 രൂപയാട്ടോ കിലോനുള്ളത്. അത് നമ്മൾ 20 രൂപക്ക് തന്നെ കേട്ടോ വാങ്ങിയത്. എല്ലാം 20 രൂപക്കാണ് വാങ്ങിയത്. പിന്നെ പറയുന്നത് ഈ ഇത് ഗോതമ്പിൻ്റെ തവിടാട്ടോ. ഇതിന് ഇവിടെ 32 രൂപയാട്ടോ കിലോനുള്ളത്. ഇതൊക്കെ നമ്മൾ 20-നാണ് വാങ്ങിയത്. പിന്നെ ഇത് തേങ്ങാ പിണ്ണാക്കിൻ്റെ പൊടിയാട്ടോ. അപ്പോൾ ഇത് നമ്മൾ 30 രൂപക്കായിരുന്നു വാങ്ങിയത്. അതിന് പകുതിയാട്ടോ നമ്മൾ പൊടിച്ചെടുത്തത്. കിലോന് 30 രൂപയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇതെല്ലാം നമ്മൾ വാങ്ങിയത്. ഫ്രണ്ട്സ്, ഇതാട്ടോ ബാക്കിയുള്ള നമ്മളെ തേങ്ങാ പിണ്ണാക്ക് ഉണ്ടോ. ഇത് നമ്മളിപ്പോൾ അതിൽ ചേർക്കുന്നില്ല, അതിൻ്റെ പകുതി മതിട്ടോ നമുക്കിപ്പോൾ അതിൽ ചേർക്കാൻ. നമുക്ക് പിന്നീട് ചേർക്കാം. ഉണ്ടോ, ഇത് അര കിലോ ഉണ്ട് കേട്ടോ. മറ്റേ ബാക്കി അര കിലോ ആണുള്ളത്. ഫ്രണ്ട്സ്, ഇതെല്ലാം മിക്സ് ആക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു ചെമ്പെടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര നല്ല ചെമ്പൊന്നല്ല, പക്ഷെ നമ്മൾ ഉപയോഗിക്കാത്തതാണ്, അതുകൊണ്ടാണ് എടുത്തത്. നമുക്കിതൊക്കെ ഇതിലേക്ക് ഓരോന്നോരോന്നായി ചെരിഞ്ഞിടാം.
ഫ്രണ്ട്സ്, നമ്മൾ കോഴികൾക്ക് ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ mixed തീറ്റ സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് പറയുന്നത് നമ്മളിപ്പോൾ മറ്റേ ചെറിയ പാത്രത്തിൽ കൊള്ളായിട്ട് നമ്മൾ വലിയൊരു പാത്രത്തിലേക്കാണ് എടുത്തത്. നമുക്കിതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എനിക്ക് ഈ ഒരു തീറ്റ ഉണ്ടാക്കുന്നതിന് കൊണ്ട് ചിലവ് വന്നത് വിചാരിച്ച 120 രൂപയാട്ടോ. നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മൾ തീറ്റയൊക്കെ മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുഴുവനായി മിക്സ് ആയിട്ടുണ്ട്. ഇത് 5 കിലോയിലൊക്കെ അധികം ഉണ്ട് കേട്ടോ. നമ്മളെ ഫുഡ് mixed തീറ്റ 5 കിലോയിലൊക്കെ അധികം ഉണ്ട്. പിന്നെ ഇത് നമ്മൾ മാസത്തേക്കൊക്കെ കൊടുക്കാനുള്ള ഫുഡ് ഉണ്ട് കേട്ടോ നമ്മളെ കോഴികൾക്ക്. പിന്നെ നമ്മൾ വേറെ ഗോതമ്പും ഉണ്ട്. ഗോതമ്പ് നമുക്ക് അല്ലാണ്ടും കൊടുക്കുകയും ചെയ്യാം. പിന്നെ രണ്ട് നേരമായിട്ട് ഇങ്ങനെ രണ്ടും രണ്ട് നേരമായിട്ട് കൊടുക്കാം. mixed തീറ്റയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇത് കോഴികൾക്ക് മഴക്കാലത്തും വേനൽക്കാലത്തൊക്കെ കൊടുക്കട്ടോ. ഇതിങ്ങനെ കൊടുക്കുന്ന വിധമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഫ്രണ്ട്സ്, ഈ ഒരു തീറ്റ നമ്മൾ തണുപ്പടിക്കാത്തൊരു കുപ്പിയിലേക്ക് എടുത്തിട്ടുണ്ട്. നമ്മളിതാ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. 5 കിലോ ഒക്കെ വെള്ളം ഉണ്ടാവും. നമുക്ക് ഇതൊക്കെ അതിലേക്ക് ഇട്ട് നല്ല നന്നായി മുറുക്കി മൂടിയിടണം. അപ്പോൾ അതൊക്കെ ആക്കി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ തീറ്റയൊക്കെ നമ്മൾ കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൽ കറക്റ്റായിരുന്നു 5 കിലോൻ്റെ കുപ്പിയിൽ. പിന്നെ ഇതാക്കുന്ന നമുക്കിപ്പം കൊടുക്കാൻ ഇതാക്കുന്ന കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിനി എങ്ങനെയാണ് റെഡിയാക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, പുറത്ത് മഴ ആയതുകൊണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല, നമ്മൾ ശബ്ദം കുറവൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഇതാക്കുന്ന ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സ് ചെയ്ത തീറ്റയൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുഴുവനായിട്ടും നമ്മൾ തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് പുട്ടിനൊക്കെ കുഴക്കും പോലെയൊക്കെ നമ്മൾ ആക്കിയെടുക്കണം. ഒക്കെ ആക്കിയെടുത്തിട്ടാണ് നിങ്ങൾ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, നമ്മളെ തീറ്റയിലൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മൾ കുഴച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ മിക്സ് ആക്കുന്നത് കണ്ടോ. ഇതിന് കോഴികൾക്ക് നമ്മൾ കൊടുക്കാൻ നിങ്ങൾ കാണിച്ചു തരാം. നന്നായി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തീറ്റ നമ്മൾ കോഴികൾക്ക് കൊടുക്കാം. ഫ്രണ്ട്സ്, കുറച്ച് കോഴികളൊക്കെ കൂട്ടി കയറിയിട്ടുണ്ട് കേട്ടോ. അതാ മരത്തിന് മുകളിൽ കയറിയിട്ടുണ്ട്. അവർക്ക് ഇവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഇവർക്കുള്ള ഫുഡൊക്കെ ഇട്ട് കൊടുത്തു നോക്കാം. മഴ ആയതുകൊണ്ട് എല്ലാവരും വേഗം കൂട്ടി കയറിയിട്ടുണ്ട്. നമുക്കിതാ കയ്യിൽ നമ്മളെ ഫുഡ് ഉണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, ഇതാ അവർ നമ്മളെ തീറ്റ തിന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ചിലവരൊക്കെ കൊത്ത് കൂടുന്നതിന് പേടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കുറച്ച് ചെറിയ മക്കളാണ്, അതുകൊണ്ട് അവർക്ക് പേടിച്ച് നിൽക്കുകയാണ്. കാരണം ബാക്കിയുള്ളവർക്ക് നന്നായി തിന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ തിന്നാൽ കോഴികൾക്കൊക്കെ നല്ലതാണ് ശരീരത്തിന്. കുറച്ച് കോഴികളൊക്കെ കൂട്ടിൽ കയറിയിട്ടുള്ളൂ. ഇനിയും കുറച്ച് കോഴികളൊക്കെ വരാനുണ്ട് കേട്ടോ കൂട്ടിൽ കയറാൻ. അവർക്കൊക്കെ കൊടുക്കണം. എല്ലാവരും തിന്നുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, കുറച്ച് കോഴികൾ അവിടെ പുറത്തുണ്ട് കേട്ടോ. അവർക്ക് നമുക്കിവിടെ വെച്ച് കൊടുക്കാം. കണ്ടോ, അവർക്ക് നന്നായി കഴിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. മറ്റേ കോഴി കൊത്ത് പേടിച്ച് നിൽക്കുക കേട്ടോ. ആ കണ്ടോ, നന്നായി തിന്നുന്നുണ്ട്. ഫ്രണ്ട്സ്, നമ്മളെ പൂവൻ കോഴി വന്നിട്ടുണ്ട്. അവന് നമുക്ക് തീറ്റ വെച്ച് കൊടുക്കാം. അതാ അവന് വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവർക്കും ഈ തീറ്റ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ച് ആൾക്കാരൊക്കെ വരാനുണ്ട്, ഇനി അവർക്കൊക്കെ കൊടുക്കണം ബാക്കിയുള്ള തീറ്റ. ഫ്രണ്ട്സ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തീറ്റ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.